ഭൂമിക്ക് നേരെ അടിച്ചു വീശിയ അതിശക്തമായ സൗരക്കൊടുങ്കാറ്റിന്റെ ഫലമായി ആകാശം വർണ്ണാഭമായി. ബ്രിട്ടന്റെയും വടക്കേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആകാശമാണ് നീലയും പിങ്കും കലർന്ന നിറത്തിൽ പ്രകാശിച്ചത്. ഈ കാഴ്ച കണ്ട് ആളുകൾ ആദ്യം ഞെട്ടി, പിന്നെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുന്ന തിരക്കായി. രണ്ട് പതിറ്റാണ്ടിനിടെയുണ്ടായ ഏറ്റവും ശക്തമായ സോളാർ കൊടുങ്കാറ്റാണ് ഭൂമിക്ക് മേൽ പതിച്ചത്. ഇതിന്റെ പ്രതിഫലനമാണ് ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെ ആകാശം പിങ്ക് നീല നിറത്തിൽ വെട്ടിത്തിളങ്ങാൻ ഇടയാക്കിയത്. ഇത്തരം നിമിഷങ്ങൾ വളരെ അപൂർവമാണെന്ന് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വന്നതിൽ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് ഇത്തവണ ഉണ്ടായതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ കാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗ്രീൻവിച്ച് മീൻ ടൈം വൈകിട്ട് നാലിനാണ് നിരവധി കൊറോണൽ മാസ് ഇജക്ഷനുകളിൽ, അഥവാ സൂര്യനിൽ നിന്നും പ്ലാസ്മയുടെയും കാന്തിക ക്ഷേത്രങ്ങളുടെയും പുറന്തള്ളൽ, ആദ്യത്തേത് ഭൂമിയിൽ പതിച്ചതെന്ന് National Oceanic and Atmospheric Administration Space Weather Production Centre അറിയിച്ചു. പിന്നീട് ഇത് തീവ്രമായ ഭൂകാന്തിക കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലെ ഹാലോവിൻ കൊടുങ്കാറ്റ് സ്വീഡനിൽ തടസ്സമുണ്ടാക്കുകയും ദക്ഷിണാഫ്രിക്കയിലെ വൈദ്യുതി അടിസ്ഥാന സൗകര്യങ്ങളിലെ തകരാറിലാക്കുകയും ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ ശക്തിയേറിയ സൗര കൊടുങ്കാറ്റാണ് ഇപ്പോഴുണ്ടായത്. അതേസമയം സൗര കൊടുങ്കാറ്റിന്റെ ആഘാതത്തിൽ ആശയവിനിമയ പവർ ഗ്രിഡ് സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.